ക്ഷേത്ര ദർശനത്തിനായി സൂക്ഷിച്ച കുടുക്ക വയനാടിനെ സംഭാവന ചെയ്ത എൽ കെ ജുക്കാരൻ നെടുങ്കണ്ടം പച്ചോടി എസ് എൻ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിയായ ആരവ് സൽജിയാണ് കുടുക്ക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത് ശ്രീകൃഷ്ണ ഭക്തനാണ് ആരവു സൽജി മാതാപിതാക്കൾക്കൊപ്പം നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് ഒരു വർഷം മുൻപാണ് അമ്പലപ്പുഴ ക്ഷേത്രം സന്ദർശിക്കുന്നതിനായി ആരവ് കുടുക്കയിൽ പണം സൂക്ഷിച്ചു തുടങ്ങിയത് ഉണ്ടായിട്ട് ഉണ്ടായിട്ട് പോയിട്ട് ഞാൻ ആ കൊടുക്ക വയനാടിന്റെ ദുരിതമറിഞ്ഞതോടെ ക്ഷേത്ര ദർശനം പിന്നീടാകാമെന്ന് തീരുമാനിച്ച് കുടുക്ക ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണമെന്ന മാതാപിതാക്കളെ അറിയിക്കുകയായിരുന്നു അമ്മ ദിവ്യക്കൊപ്പം സ്കൂളിലെത്തി കുടുക്ക ഹെഡ് മാസ്റ്റർ ബിജു പുളിക്കലിടത്തിന് കൈമാറി ആരവ് കുടുക്കിയിൽ സൂക്ഷിച്ച തുക സ്കൂൾ അധികൃതർ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്കായാണ് ആരവ് തന്റെ കൊച്ചു സമ്പാദ്യം കൈമാറിയത്